പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ മെയിൻ റോട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ഈ കാണുന്ന മൺ റോട്ട് കൂടെ വന്നാൽ കിട്ടുന്ന ഈ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊരു നാലഞ്ച് തെങ്ങോട് കൂടെ ഇത് layout ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് അഞ്ച് സെൻറ്റോ പത്ത് സെൻറ്റോ ആയിട്ട് layout ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ എടുക്കുവാൻ ആളുണ്ട്. ചുറ്റുഭാഗത്തും നല്ലോണം വീടുകളുള്ള ടൗണിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണ്, മെയിൻ റോഡാണ്, സ്റ്റേറ്റ് ഹൈവേ ആണ്. അതേപോലെ ഈ കാണുന്ന വീടിൻ്റെ ബാക്കിലും സ്റ്റേറ്റ് ഹൈവേ ആണ്. ഇതൊരു സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറയുന്ന വില. ഇത് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് അതിൽ നിന്നും ചെറുതായി നെഗോഷ്യബിൾ ചെയ്ത് തരുന്നതായിരിക്കും. വെറും നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. ഇത് ഹോളോ ബ്രിക്സിൻ്റെ കമ്പനി തുടങ്ങാം, മറ്റുള്ള പുതിയ കമ്പനികൾ എന്ത് വേണമെങ്കിലും ഇതിൽ തുടങ്ങാനുള്ള സൗകര്യങ്ങളും റോഡ് സൗകര്യങ്ങളും ഇതിലുണ്ട്. അതാ അത് ആവശ്യക്കാർ ഉണ്ടെങ്കിൽ വിളിക്കുക. നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഇതാണ് ആ സ്റ്റേറ്റ് ഹൈവേ. ഇതുണ്ടോ? ഇത് നമ്മുടെ ഇവിടെ പോകുന്ന റോഡാണ് പെരുങ്ങോട്ടുകുറിശ്ശി. ഈ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടാണ് ഇത് എത്തേണ്ടത്. ഈ റോട്ടിൽ കൂടെയാണ് പോകേണ്ടത് നമ്മുടെ നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിലേക്ക്. ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊരു ബസ് റൂട്ടാണ്. ഇതും ബസ് റൂട്ടാണ്. പാലക്കാട് പെരുങ്ങോട്ടുകുറിശ്ശി പോകുന്ന ഒരു ബസ് റൂട്ടാണ്.